Hello friends, welcome to Friendly PSC. ഞാൻ ആര്യ. ഇന്ന് നമ്മൾ നമ്മുടെ 25 ദിവസത്തെ Malayalam study plan LDC, degree level, CPO തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. കോമൺ ആയിട്ടാണ് നമ്മൾ നടത്തുന്നത്. 25 days മലയാളം സ്റ്റഡി പ്ലാന്റെ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ ദിവസത്തിന്റെ മോക്ക് ടെസ്റ്റ് സൊല്യൂഷൻ ആണ് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഇത് എഴുതാത്തവരെ നമ്മുടെ friendly PSC ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. Day 1 ഒക്കെ ചെയ്തിട്ടുണ്ട്, Day 2 നിങ്ങൾ എഴുതുക. അപ്പോൾ ഇന്ന് Day 2-ന്റെ സൊല്യൂഷൻ 15 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പൊ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബുക്കിന്റെ friendly PSC book, ഈ ബുക്കിന്റെ ആദ്യത്തെ 5 സെറ്റും വാക്യശുദ്ധിയുമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടല്ലോ, പഠിച്ച് പരീക്ഷ എഴുതിയല്ലോ. അപ്പൊ പ്രയതനം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്താ ഉത്തരം? ഓപ്ഷൻ 3 പ്രയത്നമാണ് കേട്ടോ. പ്രയതനം എന്ന വാക്കിന്റെ അർത്ഥം പ്രയത്നം. ഓർത്തിരിക്കാൻ എന്താ എളുപ്പമെന്നറിയോ? ആ ചന്ദ്രക്കല അങ്ങ് തുടച്ചു കളഞ്ഞാ പോരെ, അപ്പൊ പ്രയതനമായില്ലേ? അപ്പൊ പ്രയതനം പ്രയത്നമാണ്, ആ ചന്ദ്രക്കലയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഓർത്ത് വെച്ചൂടെ? അപ്പൊ ഇനി മറക്കരുത് കേട്ടോ. ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്ത പദമേത്? ദ്വന്ദ്വ സമാസം, സമാസമൊക്കെ വേണമെന്നുള്ളവര് friendly PSC സമാസം ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ക്ലാസ് കിട്ടും. സമാസം വിഭക്തിക്കുറി കൂടാതുള്ള പദയോഗം സമാസമാ. വിഭക്തി പ്രത്യയങ്ങളില്ലാതെ രണ്ട് പദങ്ങളെ ചേർത്തെഴുതുന്ന വ്യാകരണ രീതിയാണെന്ത്? സമാസം എന്ന് പറയുന്നത്. അപ്പൊ ദ്വന്ദ്വ സമാസം എന്ന് വെച്ചാൽ എന്താ? രണ്ട് പദങ്ങൾക്കും തുല്യ പ്രാധാന്യം, ദോനോത്തിനും തുല്യ പ്രാധാന്യം വന്നാൽ ദ്വന്ദ്വ സമാസമാണ്. കൈകാലുകൾ, കൈക്കും കാലിനും തുല്യ പ്രാധാന്യം, ഒരെണ്ണത്തിന് ഇച്ചിരി കൂടുതൽ പ്രാധാന്യം ഇല്ല, രണ്ടിനും തുല്യ പ്രാധാന്യം. സുഖദുഃഖങ്ങൾ, സുഖത്തിനും ദുഃഖത്തിനും തുല്യ പ്രാധാന്യം, രണ്ടും ഉണ്ടല്ലോ ലൈഫിൽ ഒരേപോലെ. മാതാപിതാക്കൾ, മാതാവിനും പിതാവിനും തുല്യ സ്ഥാനമാണുള്ളത്. അപ്പോ ഈ പറഞ്ഞതിനൊക്കെ രണ്ടിനും ദോനോത്തിനും തുല്യ പ്രാധാന്യമാ. ആഹാരാദികൾ, അവിടാണ് അതാണ് ദ്വന്ദ്വ സമാസം അല്ലാത്തത് കേട്ടോ. ഓപ്ഷൻ 3ആണ്, ഓപ്ഷൻ 2 ആഹാരാദികളാണ് ദ്വന്ദ്വ സമാസത്തിൽ ഉൾപ്പെടാത്തത്. വടി കൊണ്ടടിച്ചു, PSC പല തവണ ചോദിച്ചിട്ടുള്ളതാണ്, ഇതൊന്നും നിങ്ങളുടെ സിലബസിലില്ല. 2022 ചോദിച്ചതാണ്, സിലബസിൽ പറഞ്ഞിട്ടൊന്നുമില്ല ഗതിയും ഘടകവും വ്യാസവും. പക്ഷെ PSC ചോദിക്കും കേട്ടോ. അതുകൊണ്ട് ഇനി വ്യാകരണം പഠിക്കണോ എന്ന് ആരും എന്നോട് ചോദിക്കണം. ഞാൻ പറയുന്ന വ്യാകരണമൊക്കെ നിങ്ങളങ്ങ് പഠിച്ചേച്ചാ മതി, അതൊക്കെ വരും. അപ്പൊ വടി കൊണ്ടടിച്ചു, ഇതിലെ കൊണ്ട് ശബ്ദം ഏത് വിഭാഗത്തിൽ പെടുന്നു? വടി കൊണ്ടടിച്ചു, അതായത് ഗതി എന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അതായത് ദ്യോതകം എന്ന് പറയുന്ന ഒരു വ്യാകരണ ഭാഗത്താണ് നമുക്ക് ഗതി പഠിക്കാനുള്ളത്. എല്ലാ ശബ്ദങ്ങളെയും നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, വാചകമെന്നും ദ്യോതകമെന്നും. ആ ദ്യോതകത്തിൽ പഠിക്കാനുള്ളതാണ്. ദ്യോതകത്തിന്റെ ക്ലാസ്സും ഫ്രണ്ട്ലി PSCയിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ആ ദ്യോതകത്തിൽ വരുന്നതാണ് ഗതി എന്ന് പറയുന്നത്. അതായത് ചെറിയ സംഭവങ്ങളെ തമ്മിൽ ചേർക്കാൻ, അതായത് നാമങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ സർവനാമങ്ങളെയൊക്കെ തമ്മിൽ ചേർക്കാനാണ് ഗതി ഉപയോഗിക്കുന്നത്. അതായത് ചില സന്ദർഭങ്ങളിൽ വിഭക്തി പ്രത്യയങ്ങൾക്ക് അവയുടെ അർത്ഥം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതിനെ സഹായിക്കാനായിട്ടാണ് നമ്മൾ ഗതി ഉപയോഗിക്കുന്നത്. അതിന് പകരമായിട്ട് ഗതി ഉപയോഗിക്കുന്നു എന്ന് പറയാം. പക്ഷെ ഇവിടെ വടി കൊണ്ട്, ആല് കൊണ്ട് പ്രയോജനം, അത് പ്രയോജിക വിഭക്തിയിലും വരുന്നതാണ് കൊണ്ട് എന്നുള്ളത്, പക്ഷെ ഗതിയിലും വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടെ വടി കൊണ്ട് എന്നതിലെ കൊണ്ട് ഗതിയാണ്. ഓപ്ഷൻ 3 ശരി. ഇനി വ്യാക്ഷേപകം എന്താ? പറയുന്ന ആളുടെ മനോവികാരം പ്രകടമാക്കുന്ന രീതിയിൽ വരുന്ന ഹായ് അമ്മോ ആ എന്നൊക്കെ പറഞ്ഞ ഓരോ അത്ഭുത ചിഹ്നങ്ങളൊക്കെ ഇല്ലേ, ആ സംഭവങ്ങളൊക്കെ വ്യാക്ഷേപകത്തിലാ വരുന്നത്. രാമൻ വന്നുവോ ആവോ എന്നൊക്കെ പറയില്ലേ, അപ്പൊ അത്തരത്തിലുള്ള വാക്യങ്ങളൊക്കെ വരുന്നത് വ്യാക്ഷേപകത്തിലാണ്. പിന്നെ ഘടകം എന്ന് പറഞ്ഞാല് മഴ പെയ്തു ഉഷ്ണം ശമിച്ചില്ല, രണ്ട് വാക്യങ്ങളാണ്. പഠിപ്പിച്ചേ ഘടകം കൊണ്ട്. മഴ പെയ്തു എങ്കിലും ഉഷ്ണം ശമിച്ചില്ല, എങ്കിലും എന്ന് പറയുന്നത് ഘടകമാണ്, മുൻകാല ചോദ്യമാണ്. പിന്നെ തദ്ധിതം എന്താണ്? നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദത്തെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. തദ്ധിതത്തിന്റെ ക്ലാസ് friendly PSC തദ്ധിതം സെർച്ച് ചെയ്ത് നല്ല കിടിലൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്, കുഞ്ഞു പിള്ളേർക്ക് വരെ മനസ്സിലാകും കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഉത്തരം ഗതിയാണ്. സംശയമില്ലാത്തത് എന്നർത്ഥം വരുന്ന പദം ഏതാണ്? പലതവണ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മന്ത്രി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു എന്ന് വെച്ചാൽ മന്ത്രി സംശയമില്ലാതെ പ്രഖ്യാപിച്ചു. അപ്പൊ സംശയമില്ലാതെ, അസന്ദിഗ്ധം, അസന്ദിഗ്ധം ഓർത്തിരിക്കുന്നതിന് നമ്മുടെ കോഡ് എന്തായിരുന്നു? അസന്ദിഗ്ധമായിട്ട് ചന്ദനത്തടി കൊണ്ട് യുദ്ധം ചെയ്തു. അപ്പൊ ആദ്യം ചന്ദനത്തിന്റെ ഇന്ത, പിന്നെ യുദ്ധത്തിന്റെ ധ. അപ്പൊ ആദ്യം ചന്ദനത്തിന്റെ ഇന്തായും പിന്നീട് യുദ്ധത്തിന്റെ ധായും വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡിയിലാണ്. ഓപ്ഷൻ ഡി ആണ് ശരി. അടുത്തത് കാൽനഖേന്ദു മരീചികൾ. അത് വിപുലീകരിക്കുമ്പോൾ ഉത്തരം ഇവിടെ കട്ടായി പോയിട്ടുണ്ട്, പേപ്പർ അടുത്തതിലേക്കായി പോയി. അപ്പോ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് കാൽനഖങ്ങളാകുന്ന ഇന്ദുവിൽ നിന്ന് വരുന്ന മരീചികൾ എന്നാണ് ഉത്തരം. കാൽനഖങ്ങളാകുന്ന ഇന്ദുവിൽ നിന്ന് വരുന്ന മരീചികൾ. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഉദ്ദേശിക വിഭക്തി, നിങ്ങളുടെ സിലബസിൽ വിഭക്തി ഇല്ല, പക്ഷെ 2022 വിഭക്തിയൊക്കെ അവർ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വിഭക്തിയൊക്കെ പഠിക്കാനുള്ള ലിസ്റ്റിലുള്ളതാണ്, ഞാനതൊക്കെ തരും കേട്ടോ. അപ്പൊ പഠിക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചു വരരുത്, പഠിക്കണം. ഉദ്ദേശിക വിഭക്തി, വിഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? നാമത്തെ മറ്റൊരു നാമമായിട്ടോ അല്ലെങ്കിൽ നാമത്തെ മറ്റൊരു ക്രിയാപദമായിട്ടോ ചേർത്ത് വെക്കാൻ പ്രത്യയമാണ് വിഭക്തി പ്രത്യയം എന്ന് പറയുന്നത്. അതായത് നാമത്തിന് മറ്റ് നാമപദങ്ങളോട് ക്രിയാപദങ്ങളോടുള്ള ബന്ധം കാണിക്കാൻ നമ്മൾ നാമത്തിൽ ചേർക്കുന്ന പ്രത്യയമാണ് വിഭക്തി. അപ്പൊ ഇവിടെ ഉദ്ദേശിക വിഭക്തി പ്രത്യയം ഏതാന്ന് ചോദിച്ചിട്ട് ഉദ്ദേശിക വിഭക്തി നമ്മുടെ കോഡ് എന്തായിരുന്നു? ഞാൻ ഉദ്ദേശിച്ച നിക്ക് എന്നായിരുന്നു. അതായത് ന ഇതാണ് ഉദ്ദേശിക വിഭക്തിയുടെ പ്രത്യേകത. അപ്പൊ ഇവിടെ നക്ക് ചേർന്ന് വന്നിരിക്കുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ്, രമയ്ക്ക് അല്ലെ? രമയ്ക്ക്, നക്ക്, അതിൽ ഇക്ക് ചേർന്ന് വന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അചലങ്ങളോട് കൂടിയത് എന്താണ്? അചലം മലയാണ്. അപ്പൊ അചലങ്ങളോട് കൂടിയത് എന്ന അർത്ഥത്തിൽ വരുന്ന ഒരു പദം ഉണ്ടല്ലോ, ഭൂമി എന്നൊരർത്ഥം വരുന്ന പദം, അതെന്താണ്? അചല. ഓപ്ഷൻ 3 ആണ്. ഇതൊക്കെ നമ്മുടെ friendly PSC ബുക്കിന്റെ എക്സ്പ്ലനേഷനിൽ കൊടുത്തിട്ടുള്ളതാണ്, ബുക്കിൽ നിന്ന് എടുത്ത ചോദ്യമാണ് കേട്ടോ, അതൊക്കെ ഉണ്ട് ബുക്കിൽ. അചല കൂടിയത് അചല. അചല എന്നാൽ ഭൂമി, ഭൂമിയുടെ പുറത്ത് ഇഷ്ടംപോലെ അചലങ്ങളില്ലേ, മലകളില്ലേ, അതുകൊണ്ടാണ് ആ ഒരു പദം വന്നത്. അടുത്തത് ധന്വി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? PSC കഴിഞ്ഞ തവണ ഇറക്കിയ ഒരു പുതിയ വാക്കാണ്, 2022 ഇറക്കിയത് ധന്വി. ധന്വി എന്താണ്? ധന്വി കേൾക്കുമ്പോൾ നല്ലൊരു സുഖമുണ്ട്, പക്ഷെ ഒരു സ്ത്രീലിംഗം പോലെയൊക്കെ തോന്നും അല്ലെ? പക്ഷെ അർത്ഥം എന്താണ്? ധന്വി എന്ന് വെച്ചാൽ വില്ലാളി എന്നാണ് അർത്ഥം. ഓപ്ഷൻ സി ആണ് വില്ലാളി. ധന്വി വില്ലാളിയാണ്. അടുത്തത് സമ്രാട്ട്, നമ്മുടെ ബുക്കിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പിന്നെ PSC repeat ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ്. സമ്രാട്ട്, രാട്ട് എന്നാൽ ശോഭിക്കുന്നവൻ, സമ്രാട്ട് രാജാവെന്നർത്ഥം. അപ്പോ രാജാവിന്റെ അല്ലെങ്കിൽ സമ്രാട്ടിന്റെ സ്ത്രീലിംഗം എന്താ? സമ്രാജ്ഞി, അതല്ലേ? അതിന്റെ അറ്റത്തൊരു രാജ്ഞി ഉണ്ടല്ലേ? അപ്പൊ സമ്രാജ്ഞി ഓപ്ഷൻ 2 ആണ്, സമ്രാജ്ഞി. കണ്ടോ, തെറ്റിപ്പോവാൻ വേണ്ടിട്ട് അടുത്തടുത്ത് ഞാൻ ഓപ്ഷൻ ഇട്ടിരിക്കുന്നത് കണ്ടോ? നന്നായിട്ട് നോക്കാത്തവന്മാരാണെങ്കിൽ അത് തെറ്റിക്കും. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഉത്തരം, സമ്രാജ്ഞി, ഞ അവസാനിക്കുന്നത് ഓപ്ഷൻ ബി. തെറ്റായ വാക്യങ്ങൾ ഏതൊക്കെയാണ്? ശ്രദ്ധിച്ചിരുന്നേ. ലക്ഷ്യപ്രാപ്തിയിൽ എത്തണമെങ്കിൽ കഠിന പരിശ്രമം ആവശ്യമാണ്. ഈ ലക്ഷ്യപ്രാപ്തി എന്ന് പറയുന്നത്, പ്രാപ്തി എന്ന് പറയുമ്പോ അവിടെ എത്തി എന്നല്ലേ അർത്ഥം, പിന്നെ എന്തിനാടാ എത്തുന്നത്? അപ്പൊ ലക്ഷ്യപ്രാപ്തിയിൽ എത്തണം എന്ന് പറയില്ല. ലക്ഷ്യപ്രാപ്തി എന്ന് പറയുമ്പോ തന്നെ അവൻ ഓൾറെഡി എത്തി എന്നാണ് അർത്ഥം. അപ്പൊ ഒന്ന് തെറ്റാണേ. രണ്ട് നോക്കിയേ, സഹനത്തിന്റെ പ്രാധാന്യത്തെ പറ്റി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ വീണ്ടും ആവർത്തിക്കുക രണ്ടിനും ഒരേ അർത്ഥമാ, അതും തെറ്റാണ്. അപ്പൊ അത് രണ്ടും തെറ്റാണ്. അടുത്തത്, എല്ലാ സുഹൃത്തുക്കളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ശരിയാണ്. അടുത്തത്, ആജാനുബാഹുവും അരോഗ ദൃഢഗാത്രനുമാണ് അയാൾ, ശരിയാണ്. അപ്പൊ തെറ്റ് ഏതൊക്കെയാ? 1ഉം 2ഉമാണ് തെറ്റ്. അപ്പൊ തെറ്റായ വാക്യം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം തെറ്റാണ്. അരോഗ ദൃഢഗാത്രനാണ് ശരി, തെറ്റിച്ച് നിങ്ങൾ തെറ്റ് പറയാറുണ്ട്. പിന്നെ ആജാനുബാഹുവിനെ തെറ്റിച്ച് ആനബാഹു എന്നൊക്കെ പറയാറുണ്ട്, തെറ്റാണത്. അപ്പൊ ഇതാണ് കറക്റ്റ്. പ്രസാധകൻ എതിർലിംഗം എന്തുവാണ്? പ്രസാധിക. സാധകൻ സാധിക, പ്രസാധകൻ പ്രസാധിക.
അപ്പൊ ഓപ്ഷൻ ഡി ആണ് ശരി. പ്രയതി സമാനപദം എന്താണ്? പ്രയതി എന്ന് വെച്ചാൽ ഓപ്ഷൻ ബി ആണ്, ദാനം എന്നാണ് കേട്ടോ അർത്ഥം. പ്രയതി ദാനമാണ്. അടുത്തത് ക്വസ്റ്റ്യൻ മുഴുവൻ കണ്ടൂടല്ലേ? ഇനി വായിക്കാം. ശരിയായ വാക്യം എഴുതാനാണ്. അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത് കവിതകളുടെ ഇത്തരം വായനയിലൂടെയാണ്. അനുവാചക ഹൃദയത്തിന് ആനന്ദം ലഭിക്കുന്നത് ഇത്തരം കവിതകളുടെ വായനയിലൂടെയാണ്. അവിടെ കവിതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് അല്ലെ? അപ്പൊ നല്ല കവിതകൾ നോക്കി വായിച്ചാലേ അത് കിട്ടുള്ളൂ എന്നൊരർത്ഥം അവിടെ വന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് വരുന്നത്. ബാക്കി നോക്കിയേ, മൂന്നാമത് നോക്കിയേ, അനുവാചക ഹൃദയത്തിന് ഇത്തരം ആനന്ദം, എത്തരം ആനന്ദം, അപ്പൊ അതല്ല. അടുത്തത് കവിതകളുടെ വായനയിലൂടെയാണ്, അപ്പൊ അതും തെറ്റാണ്. ഓപ്ഷൻ ബി ആണ്. വായിക്കുമ്പോ കിട്ടുമല്ലോ. ശരി ഏതാണ്? 100 തേങ്ങ, വർണ്ണശബളം, ഇന്ന് നീയും കൂടി വരൂ, ഒരേ ഒരു കുട്ടി മാത്രമേ ഇനി വരാനുള്ളൂ. അപ്പൊ ഒന്ന് ശ്രദ്ധിച്ചേ, 100 തേങ്ങ, തേങ്ങയുടെ വിശേഷണമാണ് 100 എന്നുള്ളൊരു സംഖ്യ. സംഖ്യാവാചിയായിട്ടുള്ള വിശേഷണം തേങ്ങ എന്ന നപുംസകത്തോട് ചേർന്ന് വരുമ്പോൾ ആ തേങ്ങ എന്ന നപുംസക ലിംഗത്തിൽ ബഹുവചന പ്രത്യയം ചേർക്കേണ്ട കാര്യമില്ല. 100 തേങ്ങ ശരിയാണ്. ഇനി അടുത്ത നോക്കിയേ, വർണ്ണശബളം. വർണ്ണശബളം, ശബളം എന്ന് വെച്ചാൽ വർണ്ണം കലർന്നതെന്നാ. അപ്പൊ രണ്ടിടത്തും വർണ്ണം വർണ്ണം മീനിങ് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ വർണ്ണശബളമായ ഘോഷയാത്ര എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. ശബളാഭമായ ഘോഷയാത്ര എന്ന് പറഞ്ഞാൽ മതിയാവും. അല്ലെങ്കിൽ വർണ്ണങ്ങളുള്ള ഘോഷയാത്ര എന്നോ അങ്ങനെ പറഞ്ഞാലും മതി. രണ്ടും കൂടെ ചേർക്കണ്ട. അപ്പൊ രണ്ട് തെറ്റാണേ. ഇനി ഇന്ന് നീയും കൂടി വരൂ, ഉമ്മിനും കൂടിക്കും ഒരേ അർത്ഥമാണ്. അപ്പൊ രണ്ടും കൂടെ പ്രയോഗിക്കണോ? വേണ്ട, ഉമ്മും കൂടിയും പ്രയോഗിക്കണ്ട. അപ്പൊ ഇന്ന് നീയും വരൂ എന്ന് പറഞ്ഞാലും മതിയാവും ശരിയാക്കാനായിട്ട്. അടുത്തത് ഒരേ ഒരു കുട്ടി മാത്രമേ ഇനി വരാനുള്ളൂ. ഒരേയും മാത്രവും തുല്യ അർത്ഥമാണ്. അപ്പൊ അതിലേതെങ്കിലും ഒരെണ്ണം മതി. അപ്പൊ അതും തെറ്റാണ്. അപ്പൊ ഇതിൽ കൊടുത്തിരിക്കുന്നതിൽ ശരി എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ് ശരി, ബാക്കിയൊക്കെ തെറ്റാണ്. ഇതിന്റെയൊക്കെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലെ. അടുത്തത് ശരി ഏതാണ്? ഭയചകിതനായി പോയി. അവൻ ഭയചകിതനായി പോയി, ശരിയാണോ? ചകിതൻ എന്ന് വെച്ചാൽ ഭയപ്പെട്ടവനാണ്. അപ്പൊ പിന്നെ ഭയ ചകിതൻ എന്ന് പറയണോ? വേണ്ട. പക്ഷെ ഇത് ഒത്തിരി പ്രയോഗിക്കാറുണ്ട്. ഇപ്പൊ ടിവിയിലൊക്കെ വാർത്തയുടെ ഇടയ്ക്കൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഭയചകിതൻ എന്നുള്ളതൊക്കെ അല്ലെ. ഭയചകിതൻ ഒരുമിച്ച് പ്രയോഗിക്കേണ്ട കാര്യമില്ല, രണ്ടും സെയിം അർത്ഥമാണ്. ഭയചകിതൻ എന്ന പ്രയോഗം തെറ്റാണ് കേട്ടോ. വെറുതെ വ്യർത്ഥമാക്കുക, വ്യർത്ഥമാക്കുക എന്ന് വെച്ചാൽ വെറുതെ എന്നാ. അപ്പൊ രണ്ടിനും തുല്യ അർത്ഥമാ, അപ്പൊ അതും തെറ്റാണ്. ഇനി സത്യം പച്ചയായി തുറന്നു പറയുക. ഈ പച്ചയ്ക്ക് പറയുക എന്ന് പറഞ്ഞാൽ തന്നെ തുറന്നു പറയുക എന്ന് അർത്ഥം. അപ്പൊ പച്ചയായി തുറന്നു പറയുക പ്രയോഗം തെറ്റാണ്. അടുത്തത് നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. PSCയുടെ സ്ഥിരം ചോദ്യം, അവിടെ ശരി തന്നെയാണ് കേട്ടോ. നിന്നെ ആശ്രയിച്ചത് ഗത്യന്തരമില്ലാഞ്ഞിട്ടാണ്. അപ്പൊ ഓപ്ഷൻ ഡി മാത്രമാണ് ശരിയായിട്ടുള്ളത്. എത്ര മാർക്ക് കിട്ടി ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ കഴിഞ്ഞ നമ്മള് Day 1-ൽ നടത്തിയതിൽ ഒരു 2-3 പേർക്കൊക്കെ 15-ൽ 15 ഉണ്ടായിരുന്നു. ബാക്കിയുള്ളവർ തൊട്ട് താഴെ തന്നെ ആയിരുന്നു. അപ്പൊ ഈ എക്സാമിന് എത്ര സ്കോർ കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഡേ 3-ൽ പഠിക്കാനുള്ള ടോപ്പിക് ഏതാന്ന് നോക്കാം. ഡേ 3-ല് സാഹിത്യത്തിന്റെ ഒന്നാമത്തെ ക്ലാസ്സും രണ്ടാമത്തെ ക്ലാസ്സും മാത്രം മതി. സാഹിത്യത്തിന്റെ ഒന്നാമത്തെ ക്ലാസ്സും രണ്ടാമത്തെ ക്ലാസ്സും വൃത്തിക്ക് പഠിച്ചിട്ട് വരണം കേട്ടോ. സാഹിത്യം 1ഉം 2ഉം. അപ്പൊ ആ വീഡിയോയുടെ ലിങ്ക് നമ്മള് friendly PSC ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്തേക്കാം. അപ്പൊ ഡേ 3യുടെ ടോപ്പിക് കിട്ടിയല്ലോ, എല്ലാവരും ഇരുന്ന് പഠിച്ചോ. ഡേ 3യുടെ സൊല്യൂഷനും ഡേ 4ലെ ടോപ്പിക്കുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.